The ജേർണലിസ്റ്റിലേക്ക്. സയണിസ്റ്റ് ശത്രുക്കൾക്കെതിരെയുള്ള പോരാട്ടം ഇനിയും തുടരുമെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി ഇന്നും പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആറ് ദിവസമായി ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് അതിരൂക്ഷമായ രീതിയിൽ തന്നെ തിരിച്ചടികൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഇറാൻ ഇന്നു രാത്രി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഉറ്റുനോക്കിയിരിക്കുകയാണ് ലോകം. കാരണം എന്തും സംഭവിക്കാമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതിനുള്ള കാരണം ഇറാൻ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നു എന്നത് തന്നെയാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി എവിടെയാണ് ഉള്ളതെന്ന് സംബന്ധിച്ച കൃത്യമായ വിവരം ഞങ്ങളുടെ പക്കൽ ഉണ്ട് എന്ന് American president Donald Trump social മീഡിയയിൽ പ്രഖ്യാപിച്ചതോടെ ഖാംനയി എല്ലാ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും ഉപേക്ഷിച്ച് ബങ്കറിൽ നിന്ന് മറ്റൊരു സുരക്ഷിത സ്ഥാനത്തേക്ക് നീങ്ങിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. പോകുന്നതിന് മുമ്പ് I R G സിക്ക്, ഇറാന്റെ സൈന്യത്തിന് തീരുമാനങ്ങൾ എടുക്കാനുള്ള പരമാധികാരവും കൈമാറിയെന്ന് മീഡിയ വൺ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു അധികാര കൈമാറ്റം അല്ലെങ്കിൽ സാങ്കേതികമായി ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ഇനി പരമോന്നത നേതാവിൻ്റെ അന്തിമ അനുമതി വേണ്ടതില്ല എന്ന നിലയിലേക്ക് അദ്ദേഹം നിലപാടെടുത്തതോടെ ഇനി സൈന്യത്തിന് അവരുടെ ഇഷ്ടത്തിന് പ്രതികാരം ചെയ്യാനുള്ള സാഹചര്യം ഒരുങ്ങുകയാണ്. അപ്പോൾ ആ പ്രതികാരം ഏത് വിധത്തിലുള്ളതായിരിക്കും എന്ന് എല്ലാവരും ഉറ്റുനോക്കിയിരിക്കുമ്പോൾ തന്നെ ഇസ്രായേലിനെയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും നാണം കെടുത്തുന്ന വിധത്തിൽ, തൊലിയുരിക്കുന്ന വിധത്തിൽ ചില സോഷ്യൽ മീഡിയ നീക്കങ്ങളും ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഇറാനിൽ നിന്ന് ചില ആളുകൾ, അതുപോലെ ഇറാന്റെ ചില പ്രതിനിധി റിപ്പീറ്റ് നമുക്കറിയാം ഇസ്രായേലിൽ നിന്നുള്ള ചില ആളുകൾ, ഇസ്രായേലിൻ്റെ ചില പ്രതിനിധികളൊക്കെ നിരന്തരമായി പറയുന്നത് ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ്. ഇത് കാലങ്ങളായി ഇസ്രായേൽ പറയുന്ന കാര്യമാണ്. ഇപ്പം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ രൂക്ഷമായ സമയത്ത് ഈ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളൊക്കെ ഉന്നയിച്ചിരുന്നൊരു പ്രധാനപ്പെട്ട ആരോപണം ഇസ്രായേൽ ഒരിക്കലും സത്യം പറയില്ല എന്നുള്ളതാണ്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ പുറത്തുവിടുന്ന മരണക്കണക്കുകൾ, അവർ പുറത്തുവിടുന്ന അപകടത്തിൻ്റെ കണക്കുകൾ, അവർ പുറത്തുവിടുന്ന നഷ്ടത്തിൻ്റെ കണക്കുകളൊക്കെ വളരെ ചെറുതായിരിക്കും. ഇപ്പോൾ ഒരാൾ മരിച്ചെന്ന് പറഞ്ഞാൽ അത് പത്തോ നൂറോ ആകാം. ഒരു പത്ത് കെട്ടിടം തകർന്നു എന്ന് ഇസ്രായേൽ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗം മുഴുവൻ തകർന്നടിഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെയുള്ള ചില ആരോപണങ്ങൾ ഇസ്രായേലിന് നേരെയുണ്ട്. അപ്പോൾ അതിനിടയിലാണ് ഈ ഇറാൻ ശക്തമായി ഇസ്രായേലിന് നേരെ തിരിച്ചടിക്കുന്നത്. ഇപ്പം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത്രയും വലിയ തിരിച്ചടി ഇസ്രായേൽ പ്രഖ്യാ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. കാരണം അത്രയധികം ആൾനാശവും കെട്ടിടങ്ങൾക്കൊക്കെ തകരാറുണ്ടാവുകയും ഇത്രയും മിസൈലുകൾ ഇസ്രായേലിൻ്റെ മണ്ണിലേക്ക് പതിക്കുകയും ചെയ്യുമെന്ന് ഏതെങ്കിലും ഒരു ധാരണയുണ്ടായിരുന്നെങ്കിൽ ഇത്രയും തുറന്നൊരു യുദ്ധത്തിലേക്ക് ഇസ്രായേൽ പോകുമായിരുന്നില്ല. അങ്ങനെ പോകാനായിരുന്നെങ്കിൽ പണ്ടേ ഇസ്രായേലിന് പോകാമായിരുന്നു. ഇരുപത്തിയൊന്ന് മാസമായി ഗസയിലേക്ക് ആക്രമണം നടത്തുന്നത്. അപ്പോൾ ഇസ്രായേലിന് ഉറപ്പുണ്ടായിരുന്നു തിരിച്ചടി ഉണ്ടാകില്ല എന്ന്. അതായത് ഇസ്രായേലിൻ്റെ ഭൂമിക്കുള്ളിലേക്ക്, മണ്ണിനുള്ളിലേക്ക് ഒരു ആക്രമണം, തകർക്കുന്ന വിധത്തിലുള്ള ആക്രമണങ്ങൾ, പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകില്ല എന്ന ഉറപ്പിൻ്റെ പുറത്താണ് ഇസ്രായേൽ ഹമാസിനെ നേരിടാൻ ഗസയിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. പക്ഷേ ഇറാനോട് അതേ അതേ ചിന്തയിൽ അല്ലെങ്കിൽ അതേ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ഈ ഇറാനെയും തീർക്കാം എന്ന് വിചാരിച്ചിറങ്ങി പുറപ്പെട്ട ഇസ്രായേലിന് അട്ടപടലം പിഴച്ചുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആ വിധത്തിൽ ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ ഇറാൻ നടത്തുകയും ഇറാൻ അതൊക്കെ അവകാശവാദങ്ങളായി ഉന്നയിക്കുകയും ചെയ്യുമ്പോൾ, ഒന്ന് മൊസാദിൻ്റെ ആസ്ഥാനത്തിന് നേരെ ആക്രമണം നടന്നു, മിസൈല് ആസ്ഥാനത്ത് പതിച്ചു, സമീപത്തെ കെട്ടിടങ്ങൾ തകർന്നു, ടെല്ലവീവിനുള്ളിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി, ഹൈഫയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി, ജെറുസലേമിൽ ആശ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെ ഇറാൻ നിരന്തരമായി I R G C ഒക്കെ അവകാശപ്പെടുമ്പോൾ പല ഇസ്രായേലി മാധ്യമങ്ങളും ഇസ്രായേലിൻ്റെ പ്രതിനിധികളുമൊക്കെ അത്ര വലിയ ആക്രമണമൊന്നും ഉണ്ടായിട്ടില്ല, എല്ലാ മിസൈലുകളും ഞങ്ങൾ ആകാശത്ത് വെച്ച് തന്നെ പൊട്ടിച്ച് കളഞ്ഞു, ഇവിടെ മരണസംഖ്യ കുറവാണ്, പരിക്കേറ്റവർ കുറവാണ് എന്ന മട്ടിലൊക്കെയുള്ള പ്രചാരണങ്ങൾ, മറുപ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിലൊരു വലിയ കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ട്. ശരിക്കും ഇസ്രായേലിന് നേരെ ആക്രമണങ്ങളൊന്നും ഉണ്ടായില്ലേ, ഇനി ഇറാൻ പറയുന്നത് മുഴുവൻ കള്ളമാണോ എന്ന രീതിയിലൊക്കെ പല പ്രചാരണങ്ങളും ഒരു വശത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അത് പൊളിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇറാൻ സോഷ്യൽ മീഡിയയിലൂടെ അടക്കം ഒരു വലിയ ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. ആ ക്യാമ്പയിൻ എന്ന് പറയുന്നത് ഹൈപ്പർസോണിക് സ്ട്രൈക്ക് ക്യാമ്പയിൻ്റെ ഉപ ക്യാമ്പയിനായിട്ട് അവർ ആരംഭിച്ചിരിക്കുന്നത് മറ്റൊന്നുമല്ല, ഈ നടത്തുന്ന ആക്രമണങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തുവിടുക എന്നുള്ളതാണ്. ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ എന്ന ഇന്ത്യൻ മാധ്യമം കുറച്ച് സമയം മുമ്പ് പുറത്തുവിട്ട ഒരു വീഡിയോയിൽ കൃത്യമായി പറയുന്നത് ഇറാന്റെ I R G C ഈ ഹൈപ്പർസോണിക് അറ്റാക്കുകളുടെ പുതിയ വീഡിയോകൾ പുറത്തുവിട്ടു എന്നാണ്. രണ്ട് വീഡിയോകൾ, രണ്ടാമത്തെ തവണയാണ് ഈ ഇറാൻ ഇത്തരത്തിൽ വീഡിയോകൾ പുറത്തുവിടുന്നത്. ആധികാരികത കിട്ടാൻ വേണ്ടി, തങ്ങളുടെ വാദത്തിന് ആധികാരികത കിട്ടാൻ വേണ്ടിയാണ് ഇറാൻ ഇത്തരത്തിൽ വീഡിയോകൾ പുറത്തുവിടുന്നത്. അതോടുകൂടി ഇസ്രായേലിന് നാണം കെട്ടു പോവുകയാണ്, തൊലിയുരിഞ്ഞു പോവുകയാണ് നെതന്യാഹുവിനും സംഘത്തിനുമെന്ന് പറയേണ്ടി വരും. കാരണം അവരൊക്കെ ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല എന്ന മട്ടിൽ ഇറാനെ ഞങ്ങൾ ആക്രമിക്കും, തീർക്കും, അവസാനിപ്പിക്കുമെന്ന് പറയുമ്പോൾ മറുവശത്ത് I R G C തങ്ങൾ നടത്തിയ ആക്രമണങ്ങളുടെ ദൃശ്യങ്ങൾ അങ്ങ് പുറത്തുവിടുകയാണ്. എന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെ ഉൾപ്പെടെ ഇസ്രായേലിനുള്ളിൽ നിന്ന് തന്നെ നിരവധി മിസൈലുകൾ സ്ഫോടനം നടക്കുന്നതിൻ്റെയും അല്ലെങ്കിൽ പലയിടത്തും കനത്ത പുക ഉയരുന്നതിൻ്റെയും ജനങ്ങൾ നിലവിളിക്കുന്നതിൻ്റെയും ഒക്കെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ ഈ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയോ ഇസ്രായേൽ എന്നേക്കുമായി നശിക്കണമെന്നോ പറയുകയല്ല. ഏതൊരു രാജ്യത്തെയും പോലെയുള്ള പരമാധികാരവും സ്വാതന്ത്ര്യവും സുരക്ഷയും ഒക്കെ ഇസ്രായേലിനും വേണം, അതങ്ങനെ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ഇസ്രായേലും നല്ല രീതിയിൽ ജീവിക്കണം, അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളും സന്തോഷത്തോടു കൂടി കഴിയണം, അവർക്ക് ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാകരുത്, അവിടെ ഒരു തരത്തിലും ആരും ആക്രമണം നടത്തരുത്, സമാധാനത്തോടു കൂടി ആ രാജ്യത്തെ ജനങ്ങൾ ജീവിക്കണം. നമ്മുടെ മലയാളികളായ സഹോദരങ്ങൾ ഒരുപാടുണ്ട് അവിടെ, അവരൊക്കെ യുദ്ധഭീതി ഇല്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ഇസ്രായേൽ ഇറാനെ ആക്രമിക്ക ആക്രമിച്ച ആ നടപടി അത് അനവസരത്തിലായിരുന്നു എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഒരു കാര്യം. കാരണം രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ അമേരിക്കയുമായി ഈ ആണവ കരാറിന്മേൽ ഒരു ചർച്ച നടക്കേണ്ടതായിരുന്നു. ആ ചർച്ചയ്ക്ക് മുമ്പ് എന്തിനാണ് ഇസ്രായേൽ ഇറാനെ കയറി അടിച്ചത്? അതല്ല, ഇറാൻ എന്തെങ്കിലും തരത്തിൽ ഇസ്രായേലിന് നേരെ ഇപ്പോൾ ആണവായുധ പ്രയോഗിക്കുമെന്ന് എന്തെങ്കിലും ഭീഷണി മുഴക്കുകയോ വെല്ലുവിളിക്കുകയോ ചെയ്തിരുന്നോ? ഇല്ലല്ലോ. അപ്പോൾ ഇസ്രായേൽ ആ നടത്തിയ ആക്രമണത്തിന്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് യുദ്ധം അനന്തമായി നീണ്ടുപോകാൻ വേണ്ടിയുള്ള നെതന്യാഹുവിന്റെ തന്ത്രം. ഏതെങ്കിലും തരത്തിൽ യുദ്ധം അവസാനിച്ചാൽ നെതന്യാഹുവിന് പ്രോസിക്യൂഷൻ നടപടികളിലേക്ക് സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വരും, നിയമ നടപടികൾക്ക് വിധേയനാകേണ്ടി വരും, പിന്നെ ശിഷ്ടകാലം അകത്ത് കിടക്കേണ്ടി വരുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി നെതന്യാഹു യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയത് എന്ന വാദം വരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇറാനും അമേരിക്കയും തമ്മിലൊരു ഒത്തുതീർപ്പിലെത്തുകയും അവർ യോജിച്ച് മിഡിൽ ഈസ്റ്റുമൊക്കെയായി ചേർന്ന് പോവുകയും ചെയ്യുന്നത് ഇസ്രായേലിൻ്റെ പല പദ്ധതികൾക്കും തിരിച്ചടിയാകും. ഇസ്രായേൽ അമേരിക്കൻ ബന്ധത്തെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ഒരു നീക്കമായും ഇതിനെ കാണുന്നവരുണ്ട്. എന്തായാലും ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല അവിടെ എന്നൊക്കെ പറയുന്നവർക്ക് തെളിവായി മഴ പോലെ മിസൈലുകൾ പെയ്തു വീഴുന്ന വീഡിയോസാണ് I R G C പുറത്തുവിട്ടിരിക്കുന്നത്. അത് ഇപ്പോൾ ഈ പറയുന്ന ടൈംസ് ഓഫ് ഇന്ത്യ എന്ന ദേശീയ മാധ്യമം പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി നീങ്ങുന്നതിൻ്റെയും അത് മൂവ് ചെയ്യുന്നതിൻ്റെയും വിജയിക്കുന്നതിൻ്റെയും ഒക്കെ ദൃശ്യങ്ങളാണിത്. ഈ ഫത്ത വൺ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിസൈലാണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഫത്ത വൺ എന്ന് പറയുന്ന മിസൈലിന് എയർ ഡിഫൻസ് സിസ്റ്റത്തെ, ഈ അയൺ ഡോമുകളെ ആയാലും മറ്റ് എല്ലാ സംവിധാനങ്ങളെയും, താഡ് സിസ്റ്റം, ആരോ സിസ്റ്റം എന്നൊക്കെ പറയുന്ന ഈ എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെ മുഴുവൻ അട്ടിമറിച്ച് അല്ലെങ്കിൽ തകിടം മറിച്ച് മുന്നോട്ട് പോകാനുള്ള ശേഷിയുണ്ട്. എന്ന് മാത്രമല്ല, പ്രസ് ടി വി എന്ന് പറയുന്ന അന്താരാഷ്ട്ര മാധ്യമം ഒരു പുതിയ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇസ്രായേൽ മിലിറ്ററിയുടെയും ഇന്റലിജൻസിൻ്റെയും ഒക്കെ സൈറ്റുകൾ ഇറാൻ ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചു എന്നാണ്. അതുപോലെ തന്നെ ഹൈഫ തകർന്നുവെന്നും ഇസ്രായേൽ തുറമുഖ നഗരമായ ഹൈഫയിൽ പുതിയ ആക്രമണം ഇറാൻ സൈന്യം നടത്തിയെന്നും അവർ കൃത്യമായി പറയുന്നു. അപ്പോൾ അതിലൊക്കെ ഈ ഫത്ത വൺ എന്ന് പറയുന്ന മിസൈലിൻ്റെ സാന്നിധ്യം കൃത്യമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. അതായത് ഇസ്രായേലിൻ്റെ അഹങ്കാരമായിട്ട് അവർ കാ കണ്ടുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ജനങ്ങളെ മുഴുവൻ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് പറയുന്നതിന് കാരണമായ ഈ എയർ ഡിഫൻസ് സിസ്റ്റം തകർക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് ഇറാൻ തെളിയിച്ചതോടെ, അതിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നതോടെ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് ഗൗരവമായി റിപ്പോർട്ട് ചെയ്തതോടുകൂടി നെതന്യാഹു നാണം കെട്ട് തൊലിയുരിഞ്ഞ് നിൽക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം തങ്ങളുടെ അവകാശവാദങ്ങൾ മുഴുവൻ പൊള്ളയായിരുന്നു, അല്ലെങ്കിൽ അവകാശവാദങ്ങളിൽ ഒരുപാട് തെറ്റുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സ്വന്തം ജനതയ്ക്ക് സുരക്ഷിതത്വം നൽകാൻ കഴിയാത്ത ഒരാളാണ് ഈ പ്രധാനമന്ത്രി എന്ന നിലയിലേക്ക് പ്രചാരണം നടക്കാൻ ഒക്കെ ഈ പറയുന്ന വീഡിയോകൾ പുറത്തു വരുന്നത്, അല്ലെങ്കിൽ ഇത്തരം വാർത്തകളൊക്കെ കാരണമാകുന്നുണ്ട്. അപ്പോൾ ഒരു വശത്ത് ഇസ്രായേലിനൊന്നും സംഭവിച്ചില്ല, ഇസ്രായേലിന് ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറയുന്നവർ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വരുന്ന വാർത്തകൾ തമസ്കരിക്കുകയാണ്, മനഃപൂർവ്വം കണ്ടില്ല എന്നടിക്കുകയാണ്. അതുപോലെ തന്നെ ഇത്തരം വീഡിയോകളും, ഇറാൻ തന്നെ പുറത്തുവിടുന്ന ഇത്തരം വീഡിയോകൾ ഉൾപ്പെടെ തമസ്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് നോക്കാതെയാണ് പറയുന്നത് ഇസ്രായേലിനൊരു കുഴപ്പവുമില്ല എന്ന്. കേരളത്തിലൊക്കെ ചില യൂട്യൂബർമാരൊക്കെ പറയുന്നത് ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ്. ഇസ്രായേലിലുള്ള ചില ആളുകളും ചില വീഡിയോകളൊക്കെ പുറത്തുവിടുന്നുണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന്. ചിലപ്പോൾ അവർ നിൽക്കുന്ന ഭാഗത്തൊന്നും സംഭവിച്ചിട്ടുണ്ടാകില്ല, പക്ഷെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഈ മറ്റു പല കേന്ദ്രങ്ങളിലും ഉണ്ടായിട്ടുള്ള ഇത്തരം നാശനഷ്ടങ്ങളുടെ ദൃശ്യങ്ങൾ, ചിത്രങ്ങൾ, വീഡിയോകൾ ഒക്കെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് മുഖം രക്ഷിക്കാനും സ്വന്തം ജനതയ്ക്ക് മുന്നിൽ ഒരു ഒരു മേനി നടിക്കാനും ഒക്കെ നടത്തിയ നെതന്യാഹുവിൻ്റെ ശ്രമങ്ങൾ പൊളിച്ചെടുക്കുന്ന വിധത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇറാനുമൊക്കെ ഇടപെടൽ ശക്തമാക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത.